നമസ്കാരം. തിരുവനന്തപുരം നഗരസഭ കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് കൊല്ലമായി ഭരിക്കുന്നത് സി പി എം ആണ്. അതായത് ഒരു ഉറച്ച ഇടത് കോട്ടയാണ്. അരനൂറ്റാണ്ടുകളോളം ഭരിച്ച് പാരമ്പര്യമാണ് സി പി ഐ എമ്മിന് തിരുവനന്തപുരം നഗരസഭയിലുള്ളത്. തിരുവനന്തപുരം നഗരസഭയിൽ സി പി ഐ എമ്മിൻ്റെ പ്രഗത്ഭരായ പല നേതാക്കളും ഈ മേയറായി വന്നിട്ടുണ്ട്, ഡെപ്യൂട്ടി മേയറായി വന്നിട്ടുണ്ട്, കൗൺസിലർമാരായി വന്നിട്ടുണ്ട്. ഈ കാലയളവിൽ അത്രയും ഒരു ഇടത് കോട്ട, ഒരു ഉറച്ച കോട്ടയായി മാറിയിരിക്കുകയായിരുന്നു തിരുവനന്തപുരം നഗരസഭ. ഒൻപത് തവണയാണ് സി പി എം ഈ നഗരസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. ഈ ഒൻപത് തവണയും യു ഡി എഫ് ഈ ഭരണം നിർത്തിക്കാനും ഈ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഭരണം പിടിച്ചെടുക്കാനും ശ്രമിച്ചിരുന്നു. പക്ഷേ അത് സാധിച്ചില്ല. ഈ അര നൂറ്റാണ്ട് പിന്നിട്ട അല്ലെങ്കിൽ അര നൂറ്റാണ്ടോളം എത്തുന്ന ഈ ഭരണത്തെ, ഇടതു ഭരണത്തെ അവസാനിപ്പിച്ചത് പക്ഷേ BJP ആണ്. ഇത്തവണയാണ് ഇടതു ഭരണം അവസാനിച്ച് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ അവർ അൻപത് കൗൺസിലർമാർ വിജയിച്ചുകൊണ്ട് അവർ ഭരണം പിടിച്ചെടുത്തത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ആറിൽ നിന്ന് മുപ്പത്തി അഞ്ചിലേക്ക് ഒരു വലിയ മുന്നേറ്റം BJP നടത്തിയിരുന്നു. അന്ന് തന്നെ ഏതാണ്ട് ഉറപ്പായിരുന്നു സമീപ ഭാവിയിൽ തന്നെ BJP തിരുവനന്തപുരം നഗരസഭയുടെ അധികാരം പിടിക്കുമെന്ന്. തിരുവനന്തപുരം നഗരസഭയിലും തിരുവനന്തപുരം ജില്ലയിലും തുടർന്ന് പാർട്ടി ഒരു വലിയ മുന്നേറ്റം നടത്തുന്നത് നമ്മൾ കണ്ടു. തിരുവനന്തപുരം ജില്ലയിലുടനീളം ഏതാണ്ട് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി BJP ഇന്ന് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP യും അതുപോലെ തന്നെ യു ഡി എഫും തമ്മിലാണ് മത്സരം. ഈ രീതിയിൽ കഴിഞ്ഞ കുറേ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ രണ്ടാം സ്ഥാനത്ത് വരുന്നുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും മെച്ചപ്പെട്ട പ്രകടനം ഇപ്പോൾ BJP കാഴ്ചവെക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് സി പി ഐ എമ്മിൽ നിന്നും BJP ഈ നഗരസഭ പിടിച്ചെടുക്കുന്നത്. ഇങ്ങനെ നഗരസഭ പിടിച്ചെടുത്ത് ഇന്നലെ മേയർ ഡെപ്യൂട്ടി സ്ഥാനാർത്ഥിമാരെ പാർട്ടി പ്രഖ്യാപിക്കുന്നു. ഇന്ന് തെരഞ്ഞെടുപ്പ് നടക്കുന്നു. തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ വിജയിച്ചു വരുന്നു. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ഗവർണറും നിയുക്ത മേയർക്ക് ആശംസകൾ അറിയിച്ചു എന്ന വാർത്തയാണ് നമ്മൾ ഇന്ന് രാവിലെ കേട്ടത്. അതായത് മേയർ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പ് തന്നെ, മേയറായി വിജയിച്ചു വന്നതിന് ശേഷമല്ല, മേയർ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പ് തന്നെ വി വി രാജേഷിന് ആശംസകൾ അറിയിച്ചുകൊണ്ട് മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ ഫോൺ കോൾ വന്നു. അത് തീർച്ചയായും രാഷ്ട്രീയ കേരളം വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്ന ഒരു വിഷയം തന്നെയാണ്. അതായത് രാഷ്ട്രീയ എതിരാളികളാണ്, അൻപത് വർഷമായി ഭരിക്കുന്ന കോട്ടയാക്കി വച്ചിരിക്കുന്ന ഒരു കോർപ്പറേഷനാണ്. ആ കോർപ്പറേഷനാണ് സി പി ഐ എമ്മിൽ നിന്നും BJP പിടിച്ചെടുക്കുന്നത്. അങ്ങനെ BJP യുടെ ഒരു ആദ്യ മേയറാണ്, ഈ കേരളത്തിൽ തന്നെ ആദ്യ മേയറാണ്. ആ മേയർക്കാണ് മുഖ്യമന്ത്രി ആശംസ അറിയിക്കുന്നത്. മേയർ ഏകപക്ഷീയമായ മത്സരം നടത്തുകയല്ല എന്നോർക്കണം. ഇവിടെ എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും സ്ഥാനാർത്ഥികളുണ്ട്. എൽ ഡി എഫിൻ്റെ നേതാവായ മുഖ്യമന്ത്രി എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി കൂടി മത്സരിക്കുന്നു എന്നിരിക്കെ BJP യുടെ സ്ഥാനാർത്ഥിക്ക് ആശംസ അറിയിച്ചു എന്നുള്ളത് വലിയ രാഷ്ട്രീയ മാനം നൽകുന്ന ഒന്നാണ്. മാത്രമല്ല, ഇത് മുഖ്യമന്ത്രി കാട്ടിയത് ഒരു വലിയ രാഷ്ട്രീയ മര്യാദയാണ് എന്ന് BJP യുടെ ജില്ലാ അധ്യക്ഷൻ കരമന ജയൻ ഇന്ന് രാവിലെ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ BJP യുടെ ആ വിജയത്തെ എതിർപാളയത്തിൽ പോലും അംഗീകരിക്കപ്പെടുന്നു എന്ന് തന്നെയാണ്. മാത്രമല്ല, തൊട്ടു പിന്നാലെ രാജ്ഭവന്റെ ആശംസ വരുന്നു. മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം വി വി രാജേഷ് സത്യപ്രതിജ്ഞ ചെയ്തതിന് ശേഷം രാജ്ഭവനിൽ നിന്നും ഗവർണർ Rajendra Arlekar തിരുവനന്തപുരം മേയറെ വിളിക്കുന്നു. BJപിയുടെ ആദ്യ മേയറെ വിളിക്കുന്നു. വിളിച്ചതിന് ശേഷം ആശംസകൾ അറിയിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ നിരവധി പേരാണ് വി മേയർ മേയറായ വി വി രാജേഷിന് ഇന്ന് ആശംസകൾ അറിയിച്ചുകൊണ്ട് വിളിച്ചത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട രണ്ടുപേർ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയും ഗവർണറുമാണ്. മുഖ്യമന്ത്രി അദ്ദേഹം മേയറായി സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ആശംസ അറിയിക്കുന്നു. ഗവർണർ അതിനുശേഷം ആശംസ അറിയിക്കുന്നു. എന്തായാലും BJP ചരിത്രം കുറിക്കുക തന്നെ ചെയ്തു തിരുവനന്തപുരത്ത് എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഇനിയുള്ള കരുനീക്കങ്ങളെല്ലാം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വരവിനെക്കുറിച്ചാണ്. അതായത് ജനുവരി അവസാനത്തോടുകൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നഗരസഭയിലേക്ക് എത്തും എന്നാണ് BJപിയുടെ വാഗ്ദാനം. അതിനു മുമ്പ് ഈ നഗരത്തിൻ്റെ വികസനം സംബന്ധിച്ച ഒരു ബ്ലൂ പ്രിൻ്റ് തയ്യാറാക്കേണ്ടതുണ്ട്. ആ ബ്ലൂ പ്രിൻ്റ് തയ്യാറാക്കിയതിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ വികസന നയരേഖ പ്രഖ്യാപിക്കാനായിട്ടാണ് തിരുവനന്തപുരത്ത് വരുന്നത്. BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അത് തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ നൽകിയ വാഗ്ദാനമാണ്. ആ വാഗ്ദാനം പാലിക്കുന്നതിലേക്കും അതുപോലെ തന്നെ പ്രതിപക്ഷത്തെ ഉൾപ്പെടെ ചേർത്ത് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതിലേക്കുമാണ് ഇപ്പോൾ BJP വിരൽ ചൂണ്ടുന്നത്. Web desk Tatwamayi News.